എനിക്ക് എനിക്ക് ഒറ്റ കാര്യം ഷുവറാണ്, ആന്റണി ഒറ്റയ്ക്ക് ഇത് ചെയ്യില്ല. ആന്റണിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ ഇത് പറ്റത്തില്ല.
പ്രഷറുണ്ട്.
ആന്റണി അങ്ങനെ ഒരു ആളല്ല. എനിക്ക് ആന്റണി എത്രയോ കൊല്ലം മുതലറിയാം. അപ്പോൾ ആന്റണി അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. ആന്റണിയുടെ പിന്നിൽ നിന്ന് ആരോ ആന്റണി മുന്നിൽ നിന്ന് കളിക്കാൻ.
ആന്റണിയുടെ ആ കുറിപ്പ് വായിക്കുമ്പോഴും അറിയാം ഒരാശയക്കുഴപ്പം മൊത്തത്തിലുണ്ട്.
ആ
ആവശ്യമില്ലാതെ വലിച്ചു നീട്ടി ഇങ്ങനെ പോയിരിക്കുവാണ്.
അത് തന്നെ ഒത്തിരി എഴുതിയിട്ടുണ്ട്. ഞാനൊക്കെ ഒരു ഒരു പ്രാവശ്യം ഇങ്ങനെ വായിച്ചു പോയെന്നുള്ളേ ഉള്ളൂ.
എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്.
എന്ന് വെച്ചാൽ ഞാൻ അപ്പോഴും തന്നെ വിചാരിച്ചതെന്തെന്ന് വെച്ചാൽ ആന്റണി ഒരിക്കലും ഇത് ചെയ്യുന്നതല്ല. ആന്റണി സ്വമനസാലെ അങ്ങനെ ഒരു പരിപാടി സുരേഷ് കുമാറിനെതിരെ ആന്റണി പറയത്തില്ല എന്നുള്ളത് പൂർണ്ണ വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. ആന്റണിയെ കൊണ്ട് ആരോ ചെയ്യിപ്പിച്ചാണ്. പുറകെ നിൽക്കുന്ന ആൾ മുമ്പേ ഒന്ന് പറ, അതിനൊരു അന്തസ്സില്ലേ? എന്തിനാണ് ഈ ആന്റണിയെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത്?
ആന്റണിയോട് സംസാരിച്ചു അതിന് ശേഷം?
അതിനുശേഷം ഞാൻ വിളിച്ചില്ല.
ഇല്ല.
ഞാൻ വിളിക്കണ്ട, ഞാൻ എന്തിനാ?
ആന്റണി ഇങ്ങോട്ട് വിളിച്ചു? ഇല്ല.
ഇല്ല, ആന്റണി വിളിച്ചില്ല, അതിനുശേഷം വിളിച്ചിട്ടില്ല.
ആന്റോ ജോസഫ് മിണ്ടിയിട്ടേ ഇല്ലല്ലോ.
ആന്റോയുടെ സ്ഥാനത്താണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്.
അതെ,
ആന്റോ അല്ല, അവർ എനിക്കറിയില്ല ആന്റോയുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളത്. ഇന്ന് രാവിലെ എന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചത്, ഞാൻ തിരിച്ച് വിളിച്ചില്ല, ഇനിയും വിളിക്കണം.
കാരണം producers association ആന്റോ ആണല്ലോ പ്രസിഡന്റ്.
ഞാൻ ഇതിൻ്റെ അകത്തൊരു കാര്യം പറയാം. ഇതിൻ്റെ അകത്ത് പലർക്കും ഇവിടുത്തെ താരങ്ങളെ ഭയമുണ്ട്. ചില മുൻനിര നിർമ്മാതാക്കൾക്ക് പേടിയുണ്ട്. എന്നെ സംബന്ധിച്ചോളം എനിക്കിവരെ ആരും പേടിയില്ല.
അല്ല, അങ്ങിപ്പോൾ സിനിമ അധികം നിർമ്മിക്കുന്നില്ല, അതുകൊണ്ടാന്ന് പറയുന്നവരുണ്ട്.
അല്ല, ഞാനിപ്പോൾ നിർമ്മിച്ചല്ലോ വാശി എന്ന് പറഞ്ഞ സിനിമ. ഇനിയും ഞാൻ നിർമ്മിക്കും. എനിക്ക് എനിക്ക് തോന്നുമ്പോൾ എല്ലാം നിർമ്മിക്കാൻ നോക്കും. അവരുടെ സൗകര്യത്തിനനുസരിച്ച് ഞാൻ നിർമ്മിക്കാതിരിക്കുമല്ലോ. അല്ലെങ്കിൽ മാസം ഇത്ര പണം, അല്ലെങ്കിൽ വർഷത്തിൽ ഇത്ര പണം നിർമ്മിച്ചോണം എന്ന് ആരെങ്കിലും എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് സൗകര്യമുള്ളപ്പോൾ നല്ല സബ്ജക്റ്റ് കിട്ടി നല്ല ഇത് വന്നാലും ഞാൻ നിർമ്മിക്കും. അല്ലാതെ ഞാൻ കാശ് കളയാനായിട്ട് ഞാൻ നിൽക്കില്ല. അതിനിനിയും എന്നെ എന്നെ കിട്ടൂല എന്നല്ല, ഞാൻ ചെയ്യില്ല. അപ്പം ഞാനിത് പറയുന്നതെന്ന് വെച്ചാൽ ഞാനൊരു സമൂഹത്തിന് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ആരെങ്കിലും പറയണ്ടേ? എല്ലാവരും എല്ലാവർക്കും ഇത് പറയാൻ ഒക്കില്ല. ഞാൻ പറഞ്ഞില്ലേ, ഭയപ്പാടോടുകൂടി നിൽക്കുന്നവരുണ്ട്. അയ്യോ അവിടെ ചില ഇവനൊന്ന് പറഞ്ഞല്ലേ, ഇവൻ വേണ്ട എൻ്റെ അടുത്ത് പറഞ്ഞാൽ എനിക്കൊരു ഇതുമില്ല. അതുകൊണ്ട് ഞാൻ പറയാനുള്ളത് ഞാൻ പറയും. അതിപ്പോൾ ആരുടെ മുഖത്ത് നോക്കി പറയാനും എനിക്കൊരു ഭയവുമില്ല.